Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു സ്വീറ്റ്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രണ്ട് തരം റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തരം റെസിപ്പിയാണ് ഉണ്ടാക്കുന്നുള്ളത് ഈ പഴം വെച്ചിട്ട്. അതായത് രണ്ടും രണ്ട് തരം രുചിയിലാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് കട്ടാക്കിയിട്ട് ഒന്ന് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു അച്ച് വെള്ളം ഇതാ ശർക്കര, നമ്മുടെ ശർക്കര ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പാനിലേക്ക്, ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഒരച്ച് വെള്ളം, നിങ്ങൾ എത്ര പഴമാണോ എടുക്കുന്നുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഇവിടെ ശർക്കര എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് പഴത്തിനുള്ളതാണ് എടുക്കുന്നുള്ളത്. ഇനി ഇതൊന്ന് ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ വെള്ളം നല്ല പോലെ ഒന്ന് ഇത് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഒരു കപ്പോളം ഞാൻ തേങ്ങ, ചിരകിയ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതെല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ദാ ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് പഴം ദാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് തിന്നായിട്ട് കട്ടാക്കാൻ പാടില്ല. ദാ ഇതുപോലെ കുറച്ച് കട്ടിയിൽ വേണം ഈ പഴം ഒന്ന് കട്ടാക്കി എടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് പഴം ദാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. കട്ടാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ടാക്കി എടുക്കുക. കാരണം റൗണ്ട് ഷേപ്പിലാണെങ്കിൽ റൗണ്ട് ഷേപ്പിൽ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇതാ ഈ രീതിയിലൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതാ ഇതൊന്ന് ഒരു ഒരു മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഈ പഴമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണമല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഒരു ടീസ്പൂണോളം ഞാൻ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഓരോന്നാൾക്ക് ഈ നെയ്യിൻ്റെ മണം ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഇത് ഇഷ്ടമുള്ളവർ മാത്രം ഇത് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണോളം ഞാൻ ബട്ടർ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അങ്ങനെ ഇതാ നമ്മുടെ പഴമൊക്കെ നല്ല പോലെ വെന്ത് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പും കാഷ്യും കിസ്മിസും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് ഇപ്പോൾ ബദാം ഉണ്ടെങ്കിൽ ബദാം അങ്ങനത്തെ നട്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ ഇതെല്ലാം പൊടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്തിപ്പോൾ കിസ്മിസും കാഷ്യൂ ഉള്ളതുകൊണ്ട് അത് രണ്ടൊന്ന് ദാ ഇതിലേക്ക് കാഷ്യൂ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ pazham roast റെഡി ആയിട്ടുണ്ട്. ശർക്കരയിലാണ് ഇപ്പോൾ ഈ pazham roast ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കാസർഗോഡുകാർ സാധാരണ പഞ്ചസാരയിലാണ് ഉണ്ടാക്കാറ്. എനിക്ക് ആ ടേ അതിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് തോന്നിയത് ഇതിനാണ്. കാരണം ഇത് ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതാ ഇനി ഇതൊരു ട്രേയിലേക്ക് ഇതൊന്ന് ഞാൻ ഇതൊന്ന് സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ വേറൊരു രീതിയിൽ നമുക്ക് pazham roast ഉണ്ടാക്കിയെടുക്കാം. ഇതേ പാനിലേക്ക് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ പഴം ദാ ഒരു മൂന്ന് പഴം ഞാൻ ദാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ പഴവും ഇതുപോലെ തന്നെ കട്ടിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഇത് ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് തിന്നാക്കിയിട്ട് കട്ടാക്കാൻ പാടില്ല. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നിങ്ങൾക്കിവിടെ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ എനിക്ക് തോന്നിയത് ഇപ്പോൾ ബട്ടറിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇപ്പോൾ ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നുള്ളത്. എന്നിട്ട് ഇതാ രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഈ പഴം ഒന്ന് റോസ്റ്റായി വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഏലക്കപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കാഷ്യൂ, കിസ്മിസ് ഇത് രണ്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. ഇത് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഫ്രഷ് തേങ്ങാപ്പാലാണ്. ഇപ്പോൾ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, ഫ്രഷ് തേങ്ങാപ്പാലാണ് ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഇത് നിങ്ങളെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി തേങ്ങാപ്പാലൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റി വരണം. എന്നിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് ഞാൻ ഇതാക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒന്നുകൂടി വറ്റാനുണ്ട്. ഇനി എന്താ ഒന്നുകൂടി മിക്സാക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നല്ല പോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതാ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു ട്രേയിലേക്ക് ഇതൊന്ന് സേവ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ pazham roast നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വിചാരിച്ചു മറ്റേതിനേക്കാളും ടേസ്റ്റ് കുറവായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത് ഇത് ഈ ഐറ്റം. പക്ഷേ മറ്റേ ഫസ്റ്റ് ഉണ്ടാക്കിയതിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് ഇതിനാണ്, ഈ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയതിനാണ്. കാണുമ്പോൾ അത്ര ഭംഗിയില്ലെങ്കിലും പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ രണ്ട് തരം റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. ഇതിപ്പോൾ വീഡിയോയിലായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് തരം ഈവനിങ് സ്നാക്സായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് സ്വീറ്റ്സ് റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും സാധാരണ പഞ്ചസാരയിലാണ് ഇത് ഉണ്ടാക്കാറ്. ഈ റോസ്റ്റെല്ലാം സാധാരണ ഈ ഞാനും റോസ്റ്റെല്ലാം പഞ്ചസാരയിലാണ് ഇത് ഉണ്ടാക്കാറ്. ഇത് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. വളരെ നല്ല അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.